Everyone, welcome back to Story World. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ഇപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലായിടത്തും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ പറയുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ നെയ്ബറായിരുന്ന ഒരു ചേച്ചിയുടെ അനിയൻ്റെ മകനുണ്ടായ ഒരു അനുഭവമാണ് അത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതും റീസെൻ്റായിട്ട് നടന്ന ഒരു സംഭവം, ഒരു 8 മാസമൊക്കെ തന്നെ ആയിരിക്കും ആ ഇൻസിഡൻറ്റ് നടന്നിട്ട്. സോ അതാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ കഥയിലെ ഹീറോ എന്ന് പറയുന്നത് ശംഭുവാണ്. അപ്പോൾ ശംഭു വന്ന് അവിടുത്തെ ഒരു പ്രൈവറ്റ് കോളേജിൽ ഫസ്റ്റ് ഇയറിന് പഠിക്കുകയാണ്. അപ്പോൾ ശംഭുവിന് ഒരു സ്വഭാവമുണ്ട്. ഇവൻ എന്താണെന്ന് വെച്ചാൽ രാത്രി അവന് ബോറടിക്കുക, അല്ലെങ്കിൽ ഒന്ന് ചൂടനുഭവപ്പെടുക, ഇങ്ങനത്തെയൊക്കെ സമയങ്ങളിൽ ഇവൻ രാത്രി വന്ന് ഇറങ്ങി ബൈക്ക് എടുത്തുകൊണ്ട് വെളിയിലോട്ട് കറങ്ങാൻ പോകും. പോയിട്ടൊക്കെ ആയിരിക്കും അവൻ തിരിച്ച് വീട്ടിലേക്ക് വരിക. അങ്ങനെ ഒരു ദിവസം എന്തായെന്ന് പറഞ്ഞാൽ അവൻ വീട്ടിൽ അവൻ്റെ അമ്മയുടെ അടുത്ത് പറയണം, എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല അമ്മ, അതുകൊണ്ട് ഞാൻ വെളിയിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇവൻ ബൈക്കും എടുത്തിട്ട് വെളിയിലോട്ട് വരികയാണ്. വരുന്ന സമയം ഞങ്ങളുടെ നാട്ടിലെ കോൺവെൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിലോട്ട് ഇവൻ വരികയാണ്. വരുന്ന സമയത്ത് അവിടെ ഒരു അപ്പൂപ്പൻ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് എനിക്കൊന്ന് ലിഫ്റ്റ് തരുമോ, എന്നെ വന്ന് ഇന്ന ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിൻ്റെ അടുത്ത് ആണ് എൻ്റെ വീട്, എന്നെ കൊണ്ടുവന്നാക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇവൻ പറയാണ്, അതിനെന്താണ് അപ്പൂപ്പൻ, ഞാൻ കൊണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഈ അപ്പൂപ്പൻ്റെ കൂടെ അപ്പൂപ്പനെയും ബൈക്കിൽ കയറ്റി ഇവൻ പോയിട്ടിരിക്കുകയാണ്. ഇവൻ പോയിട്ടിരിക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ കോൺവെർസേഷൻ നടക്കുകയാണ്. അപ്പോൾ ഈ അപ്പൂപ്പൻ പറയാണ്, അത് നീ എവിടെയാണ് പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയാണ്, ഞാൻ വന്ന് ഇന്ന കോളേജിലാണ് പഠിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അവിടെ വന്ന് ശങ്കർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടല്ലോ, PT സാറായിട്ടിരിക്കുന്നു, അവൻ എൻ്റെ അടുത്താണ് കളരി പഠിക്കാൻ വന്നിട്ട്, നീ അവനോട് ചെന്ന് കളരി ആശാൻ ദാസപ്പനെ അറിയാമോ എന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയാണ്. അപ്പോൾ അവൻ പറയാണ്, ഓക്കെ അപ്പൂപ്പൻ ഞാൻ പോയി ചോദിച്ചു നോക്കാം എന്ന് പറയാണ്. അപ്പോൾ ഇവരിങ്ങനെ പോയിട്ടിരിക്കുന്ന സമയത്ത് അവിടെ വന്നെന്ന് പറയുന്നത് ഓരോ വീടും അങ്ങനെ കുറച്ച് ഡിസ്റ്റൻസിലാണ് ഇരിക്കുക. അപ്പോൾ ഇവനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഒരു ജീപ്പും ഓടിട്ട കെട്ടിടം ആയിട്ടുള്ള ഒരു വീടെത്തിയപ്പോൾ പറയാണ്, ആ ഇത് തന്നെയാണ് എൻ്റെ വീട്, നീ എന്നെ ഇവിടെ ഇറക്കി വിട്ടാൽ മതി എന്ന് പറയാണ്. ഇവൻ ഇറക്കി വിട്ടു. അപ്പോൾ ഈ അപ്പൂപ്പൻ പറയാണ്, നീ മറക്കണ്ട, ശങ്കറിൻ്റെ അടുത്ത് പോയി ചോദിക്കണം എന്നെക്കുറിച്ച് എന്ന് പറയാണ്. ശരി അപ്പൂപ്പ എന്ന് പറഞ്ഞിട്ട് ഇവൻ അവിടെ ഇറക്കി വിട്ടിട്ട് ഇവൻ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. ഇവൻ പക്ഷെ കോളേജിലൊക്കെ പോയെങ്കിലും ഇവൻ മറന്നുപോയി ഈ സംഭവം ചോദിക്കാനായിട്ട്. 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന് ഓർമ്മ വന്നു, ഈ അപ്പൂപ്പനെ കൊണ്ട് വിട്ടതല്ലേ. ഇവൻ പോയി ചോദിക്കുകയാണ്, സാറിന് കളരി ആശാൻ ദാസപ്പൻ അങ്കിളിനെ അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഉടനെ അയാൾ പറയണ, ആ എന്തുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിയാമല്ലോ, ഞാൻ വന്ന് ആശാൻ്റെ അടുത്താണ് ഞാൻ കളരി പഠിക്കാൻ പോയിരുന്നത്, എനിക്കറിയാം. പക്ഷേ 3 വർഷത്തിന് മുമ്പേ അയാളും അദ്ദേഹം മരിച്ചുപോയി എന്ന് പറയാണ്. ഈ മരിച്ചു പോയെന്ന് പറയുമ്പോൾ ഇവൻ പറയാണ്, ഇല്ല സാർ, ഞാൻ 3 മാസത്തിന് മുമ്പേ ഞാൻ ഡ്രോപ്പ് ചെയ്തിരുന്നു, രാത്രി കൊണ്ടുപോയെന്ന് പറയാണ്. ഉടനെ നീ പറഞ്ഞ ആൾ ഇതാണോ എന്ന് പേരൊരിക്കൽ കൂടെ കൺഫേം ചെയ്യാണ്. അപ്പോൾ അവൻ ആ ഇത് തന്നെയാണെന്ന് പറയും. ആ ആൾ മരിച്ചു, അതിന് ഒരു ഡൗട്ടും ഇല്ല എന്ന് പറയാം. ഇവനാണെങ്കിൽ ടെൻഷനും ഇതൊക്കെ ആയി. ഇവൻ എന്ത് ചെയ്തു, ശരി നമുക്ക് അവിടെ പോയി അയാളെ ഡ്രോപ്പ് ചെയ്തല്ലോ ആ സ്ഥലത്ത് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇവൻ വന്ന് ഇവന്റെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ആ സ്ഥലത്ത് പോവാണ്. ആ സ്ഥലത്ത് പോകുമ്പോൾ അങ്ങനെ ഒരു ജീപ്പോ ഓട് കെട്ടിടമോ ഇല്ല. ആ ഓട് കെട്ടിടത്തിന് പകരം അവിടെ ഒരു ടെറസിട്ട വീടാണ് ഇരുന്നത്, ജീപ്പില്ല. ഇവൻ എന്താണെന്ന് ഇവന്റെ ഫ്രണ്ട്സൊക്കെ ഇവനെ കളിയാക്കായിരുന്നു, നിനക്ക് എന്തോ ഇലൂഷൻ വന്നതാണ്, അല്ലാതെ അങ്ങനെ അത് നീ സ്വപ്നം കണ്ടതാണോ, ഇങ്ങനത്തെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ് അവർ. അപ്പോൾ അവൻ പറയും, ഇല്ല, ഞാൻ കണ്ടതാണ് നേരിട്ട്, ഞാൻ സംസാരിച്ചതാണ്, ഞാൻ കൊണ്ടുവിട്ടതാണ്, അത് സ്വപ്നമോ ഒന്നും അല്ല, അത് റിയലാണ്, ഞാൻ വീട്ടിലും പോയി പറഞ്ഞതാണെന്ന് പറയാണ്. അപ്പോൾ ഇവളുടെ അമ്മയുടെ അടുത്ത് അവന്റെ ഫ്രണ്ട്സ് വന്ന് ചോദിക്കുകയാണ്, ഇവ ഇങ്ങനെ പറയുന്നു. അവൻ പറഞ്ഞു, എന്നാൽ അവർ പറഞ്ഞു, ആ പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ ഒരു അപ്പൂപ്പനെ കൊണ്ട് വിട്ടെന്നൊക്കെ അവൻ എന്റെ അടുത്ത് ഒന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അത് സ്വപ്നം, അവന്റെ അമ്മയും ചേർന്ന് സ്വപ്നം കാണോ ഇല്ലല്ലോ, അത് നടന്നതാണെന്ന് പറയാണ്. ഇവന് പിറ്റേ ദിവസം മുതൽ ഭയങ്കരമായിട്ടുള്ള പനിയൊക്കെ ആയിരുന്നു. പിന്നെ കോവിലൊക്കെ കൊണ്ടുപോയി വെള്ളം തളിച്ചും നൂലൊക്കെ കെട്ടി ഒക്കെയാണ് അവൻ പിന്നെ ഓക്കെ. പക്ഷേ അതുകൊണ്ടുള്ള ഉണ്ടായ ഒരു ഉപകാരം എന്താണെന്ന് പറഞ്ഞാൽ അവൻ പിന്നെ രാത്രി ഇറങ്ങാതേയില്ല. അവനിപ്പോൾ പേടിയാണ് രാത്രി ഇറങ്ങാനായിട്ട്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അപ്പോൾ പലരും പല അഭിപ്രായം പറഞ്ഞു. ഞാൻ പറഞ്ഞു ചിലപ്പോൾ ടൈം ട്രാവൽ ചെയ്ത് പോയതാണോ, അതോ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണോ, അതോ അല്ലെങ്കിൽ അവൻ യഥാർത്ഥത്തിൽ ഒരു ഗോസ്റ്റിനെ തന്നെയാണോ കണ്ടത്, ഇങ്ങനെ പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഓക്കെ, സോ ഇന്നത്തെ സ്റ്റോറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇതിനെ, വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ. ഇപ്പോൾ നമുക്ക് പല വഴികളുണ്ട് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതുപോലത്തെ കഥകളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇനി ഫ്യൂച്ചറിൽ വരുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Okay, bye, take care. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, പുതിയൊരു സ്റ്റോറിയായിട്ട് കാണാം. അതുവരെ എല്ലാവരും bye, take care.
Take my time, pull you in closer, be kissing you slower. You still be mine if I.